നമ്മൾ ഓരോരുത്തരും ചിന്തിക്കാൻ വിശുദ്ധമായ റമദാൻ കൊണ്ട് നമ്മൾ വിജയിച്ചവരാണോ തത്വം നമ്മൾ നേടിയെടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു ഭയഭക്തി നമ്മൾ നേടിയെടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കും നമ്മൾ എന്താ നേടിയെടുത്തിട്ടുള്ളത് നമുക്ക് എന്താ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത് വിശുദ്ധമാക്കപ്പെട്ടതാകുന്ന റമദാനിൽ പോലും റിലീസിന്റെ പടങ്ങൾ പോകുന്ന ചെറുപ്പക്കാർ സഹോദരങ്ങൾ സഹോദരിമാർ ഇന്ന് ധാരാളം എത്രയാണ് ഈ റമദാനിൽ പോലും ബ്രഹ്മാണ്ട ചിത്രം റിലീസ് ചെയ്തു ഏറ്റവും കൂടുതൽ പോയിട്ടുള്ള സമൂഹം നമ്മുടെ സമൂഹം തന്നെയാണ് ഒരു കാലഘട്ടങ്ങളിൽ റിലീസിന്റെ പടങ്ങൾ പെരുന്നാളിനെ ചെയ്യുള്ളൂ എന്താ കാര്യം അവൻ ലൈലത്തിൽ കഥ പൊതിഞ്ഞുകൊണ്ടുവെന്ന് ഇവിടെ കൊണ്ട് നിവർത്തുവെന്ന് അവർക്കറിയാറില്ല കാരണം റമദാനിൽ നേടിയെടുത്തിട്ടുള്ളതാകുന്ന ആ ചൈതന്യം മുഴുവൻ അങ്ങോട്ട് കളയും എന്തിനാ പെരുന്നാളിൽ നിന്ന് റിലീസ് ചെയ്യുന്നത് റമദാനിൽ ഒരറ്റ മുസ്ലിമിനെയും കിട്ടൂല എന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു ഇന്ന് വിശാലിന്റേതാകുന്ന പരിശ്രമങ്ങൾ കൂടി ഇന്ന് നമ്മുടെ യുവാക്കളുടെയും യുവതികളുടെയും ആകുന്ന യൂട്യൂബിലൂടെയും മറ്റുള്ള വീഡിയോസ് കാണലും കൂടി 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 അവർക്ക് തന്നെ മനസ്സിലായി നിർമ്മാതാക്കളും സിനിമയുടെ അണിയറ പ്രവർത്തകർക്കൊക്കെ അറിയാൻ ഏത് സമയത്ത് റിലീസ് ചെയ്താലും വരാനുള്ളവരൊക്കെ അതിനകത്തുള്ള നല്ല ക്ഷേത്താന്മാരുണ്ട് അവർ നമുക്ക് കിട്ടുമെന്ന് അവർക്കറിയാം അതുകൊണ്ട് റമദാനിൽ തന്നെ റിലീസ് ചെയ്തു നല്ല രാമു നോക്കും എത്ര മോമിനിയങ്ങളാണ് പോയി കണ്ടവർ തിയേറ്ററിൽ പോയി നേരിട്ട് കണ്ടവർ കാണുക മാത്രമല്ല അത് കണ്ടതിന് ശേഷം അതിന്റെ വീഡിയോ എടുത്തുകൊണ്ട് തിയേറ്ററിൽ അവനിരുന്നതും അവൻ്റെ സീറ്റ് നമ്പറും അടക്കം അന്നുണ്ടായ സാഹചര്യങ്ങളും അടക്കം മൊബൈൽ ഫോണിൽ എടുത്തിട്ട് അത് മറ്റുള്ളവർക്ക് പ്രദർശിപ്പിക്കുന്ന ചിന്തിച്ചു അവനേക്കാൾ വലിയ കുറ്റവാളി കുറ്റവാളിയാരാണ് നമ്മളെ കാത്ത് സംരക്ഷിക്കാം അവനേക്കാൾ വലിയ കുറ്റവാളിയാരാണ് ാണ് <medr Collaborative> എല്ലാ സമൂഹവും എല്ലാ സമുദായവും അല്ലാഹു സുഭാനുഭവത്താലെ പുറത്തു കൊടുക്കുന്നതാണ് പുറത്തു കൊടുക്കുന്നതാണ് എന്റെ ഉമ്മത്തിൽ നിന്ന് സർവർക്കും സർവഹു പരിപൂർണമായി പുറത്തു കൊടുക്കുന്നതാണ് പുറത്തു കൊടുക്കുന്നതാണ് ഇല്ലൽ മുജാഹിരി മുജാഹിരിയങ്ങളായ ആളുകൾ ഒഴികെ എന്ന് ഹബിബുരാ

ചെയ്യുന്ന മനുഷ്യനാണ് പാതിരാത്രി പാതിരാത്രി മോശപ്പെട്ട മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ തരത്തിൽ പോയി പോയി ചെയ്യുന്നവനാണ് തിയേറ്ററിലേക്ക് പോയി സിനിമ കാണുന്നവനാണ് പാതിരാത്രി സമയത്ത് അത്തരത്തിലുള്ള ചെയ്തികൾ ചെയ്തിട്ട് അവൻ നേരം വെളുക്കുമ്പോൾ അവൻ ജനങ്ങളോട് പറയുകയാണ് Ah, ah, ah. ഇന്നലത്തെ രാത്രി ഞാൻ ഇന്ന തെറ്റുകൾ ചെയ്തിട്ടുണ്ട് ഞാൻ ഇന്ന തിയേറ്ററിൽ പോയി പടം കണ്ടവനാണ് ഞാൻ ഇന്ന സിനിമ കണ്ടവനാണ് ഞാൻ ഇന്ന ദർശിച്ചവളാണ് എന്ന വിളിച്ചു പറയുന്നവരെ സിനിമകളുടേതാകുന്ന വീഡിയോ എടുത്തുകൊണ്ട് സ്റ്റാറ്റസ് വീഡിയോ മറ്റുള്ളവർക്ക് പ്രചോദനം കൊടുത്തുകൊണ്ട് ചെയ്ത തെറ്റുകൾ പരസ്യമാക്കുന്നവരെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നവരെ इल <laughs> मोजागी

മാണ് എത്രയോ സഹോദരിമാർ എത്രയോ ചെറുപ്പക്കാര് അത്തരത്തിലുള്ളതാകുന്ന പ്രവർത്തനങ്ങൾ ഇന്ന് സമൂഹത്തിൽ നടത്തുന്നുണ്ട് തലേന്ന് രാത്രിയുമായി വിളിക്കുമ്പോൾ കൂട്ടുകാരോട് വെളിപ്പെടുത്തുന്നതായ സഹോദരങ്ങൾ തലേന്ന് രാത്രി തന്റെ പ്രിയപ്പെട്ട ഭർത്താവുമായി ഏത് രീതിയിലാണ് ബന്ധപ്പെട്ടത് എന്നവരെ പരസ്യമായി കൂട്ടുകാരികളോട് ഫോൺ വിളിച്ച് പറയുന്ന സഹോദരിമാര് ആദരമായ പ്രവാചകന പറയുകയാണ് വെളിപ്പെടുത്തുന്ന േ അത് വലിയ പാചകമാണ് തെറ്റുറ്റമാ അള്ളാഹു നിങ്ങൾക്ക് പുറത്ത് നൽകില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി നമ്മൾ റമദാൻ റമദാൻ വേണ്ടി കൊണ്ട് നിർബന്ധമാക്കപ്പെട്ട ആയത്തിന്റെ അവസാന ഭാഗം നിങ്ങൾ മുത്തക്കീങ്ങളാകാൻ വേണ്ടിയിട്ട ഈ നോമ്പ് നൽകിയത് എന്ന് അഹു പറഞ്ഞതിൽ നിന്ന് എടുത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചെന്ന് നോക്കി എവിടെയാ നമുക്ക് തക്കു എവിടെയാ നമുക്ക് തക്കു പോകുന്നത് റമലാം വരുമ്പോ റിലീസിന്റെ പടങ്ങൾ തേടി പോകുന്നതോ റമലാം വന്നിട്ടും വന്നിട്ട് പോലും പള്ളി വിടക തലങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ കൂടുന്നതോടുന്നതോടെ നന്നാകുവാൻ പറ്റിയിട്ടുള്ളത് ഈ നോമ്പുകൊണ്ട് നമുക്ക് എന്ത് മാറ്റം ഈ ദിവസങ്ങൾ അത്രയും ചിലര് കരുതി ഒന്ന് വെയിറ്റ് ലോസ് ചെയ്യാം വണ്ണം ഒന്ന് കൂടിയിട്ടുണ്ട് തടി അല്പം കൂടിയിട്ടുണ്ട് അതൊന്ന് കുറയ്ക്കാം ഷുഗർ അല്പം കൂടിയിട്ടുണ്ട് അതൊന്ന് ക്രമാതീതമാക്കാം അതിനുവേണ്ടി നോമ്പ് പിടിച്ചു അവർക്ക് ആ നീയത്ത് എന്നിട്ട് തന്നെ ഇപ്പൊ നോക്കിയപ്പോ അഞ്ചു കിലോ കൂടുതലുണ്ട് ചിലർക്ക് കാരണം റമദാരി നല്ല സമൂസും മരിച്ചതും ഒക്കെ നല്ല റാഹത്തായിട്ട് എല്ലാം കഴിച്ച് കഴിച്ച് ഹലാക്ക് അഞ്ചു കിലോ കൂടി അവിടെയാണ് സഹോദരങ്ങളെ മാറ്റം നോമ്പ് കൊണ്ട് മാറ്റമുണ്ടായ ഒരു വനിതയുണ്ട് ഭയങ്കര ചരിത്രമാണ് അവർ നോമ്പ് പിടിച്ചു കൊണ്ട് മാറ്റം ഉണ്ടാക്കിയെടുത്തൊരു മഹതിയാണ് واذكر في الكتاب مريم إذ انتبذت من نهلها مكانا شرقيا فاتخذت من دونهم حجابا فأرسلنا إليها روحنا

ഉമ്മയാണ് മറിയം ഒരു പേര് വെക്കണമെങ്കിൽ ആ പെണ്ണ് പെണ്ണല്ല ഏയ് സൂറത്തു ആയിഷ സൂറത്തു ഹദീജ ഇതൊരു പേരില്ലല്ലോ പേരില്ലോ ശ്രദ്ധിക്കണം സൂറത്തു മറിയം ഇതൊരു സാധാരണ പെണ്ണല്ല ഒരു പഠിക്കൽ നിർബന്ധ അതുകൊണ്ടാണ് അങ്ങനെ ഒരു സൂക്തം തന്നെ അള്ളാഹു വെച്ചിരിക്കുന്നത് തങ്ങൾ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണേ അവരെ അനുസ്മരിക്കണം അനുസ്മരണ പ്രഭാഷണം നടത്തണം ആരുടേത് ആരുടേത് ആരുടെ മറിയം ബി വെറിയ അവരുടെ മത പറയും ഖുർആനിൽ ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഫിൽ കിതാബി ഇസ്മായിൽ ിയൽ പ്രവാചകന്മാരുടെ പലരുടെയും അതൊക്കെ വലിയ ആളുകളാണ് ഇവിടെ മറിയം അകാലഘട്ടത്തിലേതാകുന്ന അതിന്റെ പരിസരത്തിൽ പരിസരത്ത് ജീവിച്ചിരുന്ന അവിടുത്തെ ഹത്തീബായിരുന്നു ബഹുമാനപ്പെട്ട ഇമ്രാർ അതിയുള്ള അവരുടേതാകുന്ന ബീവി ഭാര്യാണ് ഇമ്രാൻ ഹന്നത്ത് ബീവി ദമ്പതി മക്കളില്ലാതെ വിഷമിച്ചു അവസാനം അവർ ചെയ്തു ബീവി നേർച്ചു അള്ളാഹു എൻ്റെ എനിക്കൊരു കുട്ടിയെ നൽകുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം എന്ത് ചെയ്യാം ഞാൻ നേർച്ച പള്ളി മൂന്ന് പള്ളികളാണല്ലോ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് മസാജിദ റസൂലുള്ളാഹി അലൈഹി വസല്ലം മൂന്ന് പള്ളികളിലേക്ക് യാത്ര ചെയ്യൽ പുണ്യമാണ് റസൂലുള്ളാഹി ഒന്ന് മസ്ജിദുൽ ാഹു നമുക്ക് കാണാൻ നൽകട്ടെ ആ പള്ളി പോകലും അവിടെ നിസ്കരിക്കലും വളരെ പുണ്യമാണ് അവിടെ ഒരു റക്കായത്ത് നിസ്കരിച്ചാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ ഒരു ലക്ഷം റക്കായത്ത് നിസ്കരിക്കുന്ന പ്രതിഫലം കിട്ടും അവിടെ ഒരൊറ്റ രണ്ടാമത്തെ പള്ളിയാണ് മസ്ജിദുൻ നബവി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട പള്ളി പ്രവാചകരുടെ പള്ളി പള്ളി മദീന ആ പള്ളിയിൽ ഒരു റക്അത്ത് മറ്റുള്ള സ്ഥലങ്ങളിൽ മസ്ജിദുൽ അല്ലാത്ത മറ്റുള്ള സ്ഥലങ്ങളിൽ ലോകത്തെ പതിനായിരം റക്അത്ത് നസ്കരിക്കുന്നുണ്ടോ അതിന്റെ കൂലി നിനക്ക് കിട്ടും മസ്ജുദിൻ നബവിയിൽ ഒരൊറ്റ പള്ളി അല്ലാഹു തൗഫീഖ് തരട്ടെ അപ്പോ നാല് റക്കായ അസർ നിസ്കരിച്ച് കഴിയുമ്പോ നാല്പതിനായിരം പ്രക്കായത്ത് നിസ്കരിച്ച കൂലി കിട്ടും അവിടെ ഒരു അസറുണ്ട് അവിടെ ഒരു ലുഹർ നാലു മക്കയിലെ പള്ളിയിൽ ലക്ഷം നാല് കഴിയുമ്പോ അതുകൊണ്ടാണ് പരമാവധി അവിടെ പോകുമ്പോൾ ഇമാവൻ ജമാഅത്ത് ശ്രദ്ധിക്കാദുമാർ അമീറമാര് പറയുന്നത് ഉച്ചയ്ക്ക് പോവാൻ മേല ചൂടൗസ് ഒരു പക്ഷെ റൂമ് നമ്മുടെ ഹെറമിനുള്ളിലായിരിക്കാം ഈ പറഞ്ഞ കൂലി കരഗതമാകും എങ്കിൽ പോലും പള്ളിയിൽ പോയി ജമായത്തിന് കിട്ടുന്ന കൂലി സഹോദരങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്തരും അല്ലാഹു അല്ലാഹു തൗഫീഖ് തൗഫീഖ് തരട്ടെ തരട്ടെ മൂന്നാമത്തെ പള്ളിയാണ് മസ്ജിദുൽ അവിടെ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ ആയിരം റക്കായത്ത് നിസ്കരിക്കുന്നതിന്റെ പ്രതിബല എത്ര റക്അത്താണ് റക്കായാണ് ഈ മൂന്ന് പള്ളിയിലും കാണലും നിസ്കരിക്കലും ബർക്കത്ത് പറക്കത്തെടുക്കലും ഒക്കെ പുണ്യമാണ്

ാണ് അള്ളാഹുവേ എന്റെ വയത്തിലുള്ളതാകുന്ന കുട്ടിയെ പരിപാലനത്തിന് ഞാനിതാ നേർച്ച നേരുന്നു അള്ളാ നേർച്ച ഗർഭം പ്രസവിച്ചപ്പോ അത് പെണ്ണാണ് പെണ്ണാണ് പെണ്ണിനെ പള്ളിയിലേക്ക് പറഞ്ഞേക്കൽ പാടില്ലല്ലോ ഉടനെ തന്നെ മഹതി അവൾ പറഞ്ഞു ഇന്നീ വലാത്തു അല്ലാഹുവേ ഞാൻ പ്രസവിച്ചത് പെണ്ണിനെ ആണല്ലോ ആ ഒറ്റ ബാക്കിന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും പെണ്ണുങ്ങള് പള്ളിയില് പോലും നല്ലല്ലോ അല്ലല്ല കാര്യമില്ലല്ലോ അതിന്റെ മഫൂമ് മുഹാലഫ എന്താണ് എന്താണ് അതിൽ നിന്ന് ഉണ്ണടക്കാൻ കാരണം പെണ്ണാണ് പെണ്ണിനാണ് പ്രസവിച്ച് വീണെന്ന് പറഞ്ഞപ്പോ ഉമ്മാൻ ഞാൻ പെണ്ണിനെയാണല്ലോ പ്രസവിച്ചത് എന്ന് ഉമ്മ തന്നെ പറഞ്ഞു എന്താ കാരണം പരിപാലനത്തിന് പള്ളിയിലേക്ക് ആണുങ്ങളുടെ ഇടയിലേക്ക് പെണ്ണിനെ വിടാൻ പറ്റുമോ ആണുങ്ങളല്ലേ പള്ളിയിൽ പോകുന്നത് മനസ്സിലാക്കണം അതുകൊണ്ട് അത്തരത്തിലുള്ള വാതുഗതികൾ ഉന്നയിക്കുന്നവർ ആദ്യം ഖുർആൻ പഠിക്കണം അല്ലാഹു തൗഫീഖ് പുരുഷനെ പോലെ ആകില്ലല്ലോ അള്ളാഹുവെ പണ്ട് സമ്മറിയ ഞാനിവൾക്ക് മറിയുമെന്ന് പേരുവക്കുവയാണ് പേരുവക്കുവമാനപ്പെട്ടതാകുന്ന ഹന്നത് ബിവിറങ്ങിയാഹുവൻ പേര് പേര് കുട്ടിക്ക് മറിയം മറിയം എന്ന് എന്ന് വെച്ചു പറഞ്ഞാൽ ഇബ്രു ഭാഷയിൽ അർത്ഥം ആബിദ എന്നാണ് ആരാധന കൃത്യമായി ഇന്നും സഹോദരിമാർക്ക് അങ്ങനെ പേരിടുന്നവരുണ്ട് ചൊരിയട്ടെ നല്ല നല്ല പേര് മക്കൾക്ക് ഇടണം എങ്കിലും മക്കൾ അതിനനുസരിച്ച് റാഹത്താവുക ും നിങ്ങളെ നിങ്ങളുടെ ചേർത്ത് പേര് ചേർത്തുകൊണ്ടാണ് വിളിക്കുക വിളിക്കുക ഇന്നാലിന്ന മനുഷ്യന്റെ മകനെ മകനേ വാപ്പയുടെ പേരിനോട് മകന്റെ പേര് ചേർത്തുകൊണ്ടാണ് വിളിക്കുക അതുകൊണ്ട് ഫാഹസിനോ അസമാക്കും നിങ്ങളുടെ പേര് നിങ്ങൾ നന്നാക്കണേ നന്നാക്കണേന്ന് നബിയുനുറ ആദരമായ പ്രവാചകന് പറയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട നാമങ്ങളാണ് അബ്ദുല്ലാ എന്ന നാമം അബ്ദുറമാൻ എന്ന നാമം എന്ന് ാഹുന് ഭയങ്കര ഇഷ്ടമാണ് അള്ളാഹുവിന്റെ അടിമ റഹ്മാനായ റബ്ബിന്റെ അടിമ എന്ന അർത്ഥം വരുന്നതൊക്കെ നല്ല പേരെന്നിടുന്നവർ വളരെ കുറവാണ് അല്ലാഹു നമ്മളൊക്കെ രക്ഷോടുള്ളൂ ആപ്പാടെ പേരിന്റെ തുടക്കവും ഉമ്മാടെ പേരിന്റെ അവസാനത്തെ രണ്ടരും കൂടി ചേർത്തിട്ടൊക്കെ അങ്ങനെ ആയാപ്പാടെ പേര് മൂസാനും ഉമ്മായുടെ പേര് സനൂജാന്നും പേരിട്ടപ്പോ സമൂസ മൂസായും കൂട്ടി പുറത്തുനിന്ന് സായു എടുത്തു അങ്ങനെ ഒന്നും പേരിടാൻ പാടില്ല ഇവർക്ക് എങ്ങനെയെങ്കിലും അങ്ങനെ ആകാൻ പാടില്ല നല്ല പേരിടണം തരട്ടെ ഈ അല്ലെ നാളെ നാളെ സാനിയ എന്നുള്ള പേരിടുമ്പോ ശ്രദ്ധിക്കണം സീനാണെങ്കിലും കുഴപ്പമില്ല സാനിയ എന്നാണെങ്കിലും കുഴപ്പമില്ല വ്യവിചാരി എന്നാണ് വേഷ്യ എന്നാണ് അർത്ഥം നമ്മളെ അർത്ഥങ്ങൾ വളരെ ശ്രദ്ധിക്കണം ദാനിയ ഓരോ നമ്മൾ അക്ഷരങ്ങൾ ഏതാന്ന് മനസ്സിലാക്കിയിട്ട് വേണം പേരിടക്ഷരുടെ പേര് പേരിട്ട് ദുൽഖർ സൽമാൻ ഇട്ടപ്പോ അള്ളാ എല്ലാരും പതിട്ടുണ്ട് പതിട്ടുണ്ട് നല്ല പേരാണ് കേൾക്കും നല്ല ഇൻപോ അല്ലേ നല്ലൊരു പേരാ ഇങ്ങനെ ഓരോരുത്തരും ശ്രദ്ധിക്കണം നമ്മൾ പേര് നന്നാക്കിയിടിക്കണം അള്ളാഹു നമ്മളെ സാന്നിഹ്യങ്ങൾ ചേർക്കുമാറവട്ടെ നിലക്കട്ടെ മറിയമ്പിയുടെ പേരിന്റെ അർത്ഥം മനസ്സിലായില്ലേ നല്ല ആരാധന നിർവഹിക്കുന്നവർ എന്നിട്ട് ആ ഉമ്മ ചെയ്തൊരു പരിപാടിയുണ്ട് എന്ത് ശമിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഇവളെയും ഇവരുടെ സന്താന പരമ്പരകളെയും ഞാൻ കാവല തേടുന്നു അള്ളാ ഞാൻ കാവല തേടുന്നു അള്ളാ ആയത്ത് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിവെക്കുകയാണ് നമ്മുടെ മക്കൾ ജനിച്ചാൽ വലത് കാതിൽ ഇടത് കാതിൽ കാമത്തു കൊടുക്കുന്നതിനോടൊപ്പം ഈ ആയത്ത് കൂടി ഓതണം സുന്നത്താണ് ആദ്യം തന്നെ ബാങ്കാ കേൾപ്പിക്കേണ്ടത് കുട്ടി ചരിച്ച് ആദ്യം ബാങ്ക് അക്ബർ തന്നെ ഇതെല്ലാം കഴിഞ്ഞു ലേബർ റൂമിൽ ഇറങ്ങി വരുമ്പോൾ സമയം വൈകി ഉമ്മാക്ക് നല്ല റാഹത്തുണ്ടെങ്കിൽ അപ്പൊ നല്ല ഓർമ്മ ഒക്കെ ഉണ്ടെങ്കിൽ ഉമ്മ കുട്ടി അടുത്തുകൊണ്ടുവരാൻ പറഞ്ഞിട്ട് പ്രസവിച്ച ഉമ്മ തന്നെ പതുക്കെ എന്ന് ആദ്യം ആ വാക്കം കേട്ടോട്ടെ അതിന് വേണ്ടിട്ടാണ് അശുദ്ധിയായിരിക്കും അത് അക്ബർ എന്ന് പറഞ്ഞു അവർക്ക് എഴുന്നേറ്റ് എന്ന് പറഞ്ഞില്ല ലേബർ റൂമിൽ എല്ലാവരും ഇറങ്ങി ഓടും ഓടർ അങ്ങനെയൊന്നും അല്ലല്ലേ അതൊക്കെ ഒരു ശബ്ദത്തി കഴിയുമെങ്കിൽ ആ പറഞ്ഞു ചെറിയൊരു ആദ്യം കുട്ടിയുടെ കാതിലേക്ക് ഈ വചനം കേൾപ്പിച്ചാൽ രക്ഷപ്പെട്ട് ബാക്കി പിന്നെ വാപ്പ വലിച്ചിട്ട് എല്ലാവരും അല്ല ചില ടെൻഷൻ അടിച്ചിട്ടാന്നാ പറയുന്നത് മൂന്ന് വൈക്കത്ത് സിഗരറ്റ് തീർത്ത് തീർത്ത് ആയത്തുൽ ആയത്തുൽകുസിതന്റെ ഗർഭം ധരിച്ച ആ പെണ്ണ് ആ സമയത്ത് എന്ത് ഓതണം ഗർഭം ധരിച്ച പെണ്ണു പ്രസവത്തിന്റെ സമയത്ത് ഗർഭം ആയത്തുൽ കുറിസി ഓതണം പിഷാജ് ഷാജി വരുത്തേ ഇല്ല ഷാജി വരായിരുന്ന പ്രസവം എളുപ്പവും ഓപ്പറേഷനിലേക്ക് പോകില്ല അള്ളാഹു നൽകട്ടെ ായ പ്രവാചകനെ പറയുകയാണ് ഫാത്തിമാറമ്പിൽ ഇങ്ങനെ ഓത് ആയത്തുൽ കുറിച്ച് ഈ സുഹൃത്തുക്കൾ ഞാൻ ആവർത്തിക്കുക അത് ഒരു പൊടിക്കൈ പറഞ്ഞതാണ് അതുപോലെ പ്രസവ സമയത്ത് സൂഹത്തിൽ സൗദരിമാരുണ്ടല്ലോ അതുകൊണ്ടാണ് അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത് ജനങ്ങൾക്ക് കിട്ടണം അതിന് വേണ്ടിയാണ് سوره الانشقاق اذا السماء انشقت وأذنت, واذنت لربها وحقت, وحقت واذا, وإذا الأرض, الارض مدت, مدت والقت ما فيها وتخلت واذنت لربها وحقت ينجي تود ആ പ്രസവത്തിന്റെ സമയത്ത് സമയത്ത് ഭർത്താവ് വെളിയിൽ നിന്നിട്ട് സൂറത്ത് ഇത് ഇതൊന്നും ഇല്ല വേറെ ഹാൻഡാണ് മസാല ദോശ വാങ്ങി കഴിക്കുകയാണ് പുള്ളിയോടെ പോയിരുന്നു അവിടെ ഉണ്ടാവണം സ്ഥലത്ത് അവിടെ തന്നെ ബാങ്ക് വിളിക്കണ്ട സമയത്ത് കറക്റ്റ് ഇവിടെ ഉണ്ടാകണം ആദ്യം ബാങ്ക് കൊടുക്ക് കാമത്ത് കൊടുക്കുക ഈ ആയത് കൊടുക്ക ഏത് നമ്മൾ അരമണിക്കൂർ ഉസ്താദിനെ തപ്പി തപ്പിവിടെ വരുമ്പോഴത്തേക്ക് കേറണ്ട അതാണ് മനസ്സിലായില്ലേ മക്കളെ സാലി ഹാകുള്ള വഴിയായി പറഞ്ഞത് ഇതങ്ങോട്ട് ആദ്യം ചെയ്ത പണി റാത്ത അത് നേരത്തെ മുതലേ തുടങ്ങേണ്ടതാണ് അതുകൊണ്ടാണല്ലോ ഭാര്യയും ഭർത്താവും ബന്ധപ്പെടുമ്പോൾ തന്നെ എന്ത് വേണം എന്ത് വേണം വേണം ഹരീസ് ആണത് الرجل مع امرأته بغير اسم الله നാമം കൂടാതെ അഥവാ ചൊല്ലാതെ ഒരു ഭാര്യയുമായി ബന്ധപ്പെട്ടാൽ അവന്റെ ജനനേന്ദ്രിയത്തിന്റെ അഗ്രഭാഗത്ത് ചുരുണ്ട് കടക്കുമെന്ന് പറഞ്ഞാൽ ചുരുണ്ട് കിടക്കുക ാണ് മുസ് ആണ് തള്ളിക്കളയാൻ പറ്റൂതാണ് അവലമായി ബന്ധപ്പെടുന്നത് പിന്നെ കുട്ടി എങ്ങനെ സാലിയാവും ഹൽക്കിന് പിടിച്ച് നിൽക്കുന്ന മോനെ കിട്ടിയതാണ് എന്താ എന്താഴ്ച അതെപ്പോഴും അങ്ങനെ തന്നെയാണ് നമ്മുടെ ഏത് അവയവും മനുഷ്യ ശരീരത്തിലെ ഏത് അവയവും തുറക്കപ്പെടുന്ന ദ്വാരങ്ങൾ തുറന്നാൽ ഉടനെ കാവൽ ഉണ്ടോ ഇല്ലയോ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വാ റജീം വാതുറക്കുമ്പോ മലമൂത്ര വിസർജനത്തിന് വേണ്ടി കേറുക ഇടതു കാലി വെച്ചു കേറുമ്പോ എന്ത് പറയണം അതുകൊണ്ടാണ് മലമൂത്ര വിസർജന നടത്താൻ പോകുമ്പോ നേരത്തെ തുണി തലേക്കെട്ടി വെക്കലെന്ന് പറയുന്നത് ചിലർ ചിലരി പള്ളിയിലോട്ട് കയറുമ്പോഴാണ് ഇവിടുന്ന് തലേ കെട്ടി കൊണ്ടുപോകുക തലേക്കെട്ടിൽ സുന്നത്താന്ന് പറഞ്ഞത് മുണ്ടെടുത്ത് തലേക്കെട്ടിൽ കെട്ടിക്കൊണ്ട് പോവാ മൂത്രം ഒഴിക്കാൻ പോവാ ഒരു കിലോമീറ്റർ പോകാനുണ്ട് അവിടെ എത്തുമ്പോൾ ഇരിക്കുന്നതിന്റെ പ്രകാരം പതുക്കം അല്പാൽപമായിട്ട് ഉയർത്തിക്കൊണ്ടു വരണം കാരണം നിന്റെ അളുറത്ത് വെളിവാക്കാൻ പാടില്ല മുട്ടുപുക്കളിൻ്റെ ഇടയിൽ ഇടയിൽ പരിപൂർണമായി മറച്ചിരിക്കണം നിന്റെ തൊട അന്യ പുരുഷനെ പോലും കാണിക്കാൻ പാടില്ല ഒരു പുരുഷന് അവന്റെ തുടഭാഗം മറ്റൊരു പുരുഷനെ പോലും അനുവാദമില്ലാതെ കാണിക്കാൻ പാടില്ല നമ്മളിങ്ങനെ മടക്കി കുത്തി കേട്ടാ നടക്കുന്ന മുഴുവൻ അങ്ങനെ നടക്കും മനസ്സിലാക്കാം നമ്മൾ മലമൂത്ര വേണ്ടി ഇരിക്കുമ്പോൾ ചൊല്ലണം വേണ്ടേ വൽ ആൺ പിശാചുകളെ തൊട്ടും പെൺ പിശാചുകളെ തൊട്ടും തേടുന്നു രണ്ട് പിശാചു പിഷാജി ഉണ്ട് ആണുണ്ട് പെണ്ണുണ്ട് അതുകൊണ്ടാണ് ബാത്റൂമിൽ കയറുമ്പോൾ മാത്രമല്ല അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ വേറെ ഒരിടത്തും ആൺ പിശാചു പെൺ പിഷാജും കാവല തേട്ടേല കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ് ചില സ്ത്രീകളുണ്ടല്ലേ ബാത്റൂമിൽ കയറിയ മൂന്നര മണിക്കൂറാണ് കുളിക്കാൻ കയറിയതാണ് കുളിയ നല്ല അത് കുളികൂരാ മണിക്കൂറുകളാ പൈശാചിക ഉപദ്രവങ്ങൾ ഉള്ളത് കൊണ്ടാണ് അവർ ആ സമയം ചെലവഴിക്കുന്നത് ചിലർക്ക് വസ്വാസിത്തി മുഴുവൻ കഴുകി കഴുകിട്ട് ഇറങ്ങുകയുള്ളൂ ഫുള്ള് റെഡിയാക്കി ഇവർ ഇറങ്ങി വരുമ്പോ അറിയാൻ പറ്റും മുഴുവൻ ടാങ്കിൽ തീർന്നിട്ടുണ്ട് എന്താ ഇടത് കൈ കൊണ്ട് അടച്ചു പിടിക്കണം അല്ലാതെ തുറന്നു പിടിച്ചിട്ട് അവിടെയും എല്ലാം പറഞ്ഞിട്ടുണ്ട് ഇടത് കൈ കൊണ്ട് ഇങ്ങനെ അടച്ചു പിടിച്ചിട്ട് ഉള്ളിലോട്ട് കേറാതിരിക്കാൻ ദീനാണ് നമ്മൾ ദീൻ ശരിക്കും പഠിച്ചാൽ ഹദീസുകളൊക്കെ ഇങ്ങനെ ചേർത്ത് പഠിച്ചാണ്ടല്ലോ അല്ലാതെയും